ഏറെ കലുഷിതമായി തുടരുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ കടുത്ത നീക്കവുമായി അമേരിക്ക. ഇറാനിൽ ആക്രമണം നടത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മണിയോടെ അമേരിക്ക ബോംബാക്രമണം നടത്തിയത്. ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്നീ ആണവ കേന്ദ്രങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഓപ്പറേഷൻ പൂർത്തിയാക്കി യുദ്ധവിമാനങ്ങൾ മടങ്ങിയതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എക്സിലൂടെ അറിയിച്ചു. അമേരിക്കയുടെ ബി ടു ബോംബറുകളാണ് ഇറാനിൽ ആക്രമണം നടത്തിയത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, എസ്ഫഹാൻ എന്നിവയുൾപ്പെടെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ഞങ്ങൾ വളരെ വിജയകരമായി ആക്രമണം പൂർത്തിയാക്കി. ഇപ്പോൾ എല്ലാ വിമാനങ്ങളും ഇറാന്റെ വ്യോമാതിർത്തിക്ക് പുറത്താണ്. പ്രാഥമിക കേന്ദ്രമായ ഫോർദോയിൽ ബോംബുകളുടെ ഒരു പൂർണ്ണ പേലോഡ് വർഷിച്ചു. എല്ലാ വിമാനങ്ങളും സുരക്ഷിതമായി നാട്ടിലേക്ക് മടങ്ങുകയാണ്. നമ്മുടെ മഹത്തായ അമേരിക്കൻ യോദ്ധാക്കൾക്ക് അഭിനന്ദനങ്ങൾ. ഇത് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു സൈന്യം ലോകത്തിലില്ല. ഇപ്പോൾ സമാധാനത്തിനുള്ള സമയമാണ്. ഈ വിഷയത്തിൽ നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയതിന് നന്ദി എന്നാണ് ട്രംപ് ലോകത്തെ അറിയിച്ചത്. ഇസ്രയേലിനൊപ്പം യുദ്ധത്തിൽ അമേരിക്ക പ്രവേശിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതിന് രണ്ടാഴ്ചയെങ്കിലും സമയമെടുക്കുമെന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇറാനിൽ അമേരിക്ക ബോംബാക്രമണം നടത്തിയിരിക്കുന്നത്. ഇത് അമേരിക്കയ്ക്കും ഇസ്രയേലിനും ലോകത്തിനും ഒരു ചരിത്ര നിമിഷമാണെന്നും യുദ്ധം അവസാനിപ്പിക്കാൻ ഇറാൻ ഇനി സമ്മതിക്കണമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ലോകം ഇപ്പോൾ ഒരു സുരക്ഷിത സ്ഥലമാണ് എന്നാണ് ഇറാനിലെ അമേരിക്കയുടെ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപ് അമേരിക്കയ്ക്ക് വേണ്ടി, ഇസ്രയേലിന് വേണ്ടി, മുഴുവൻ മനുഷ്യരാശിക്കും വേണ്ടി ധീരമായ തീരുമാനമെടുത്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെ ആക്രമണം ഇറാൻ സ്ഥിരീകരിച്ചുവെന്നാണ് റിപ്പോർട്ട്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടു, എന്നാൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ആണവ കേന്ദ്രങ്ങൾ നേരത്തെ തന്നെ ഒഴിപ്പിച്ചിരുന്നുവെന്നും ഇറാൻ വ്യക്തമാക്കി. അതേസമയം ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങൾ യു എസ് സൈന്യം ആക്രമിച്ചതിന് പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പ്രശംസിച്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തി. പ്രസിഡന്റ് ട്രംപും ഞാനും പലപ്പോഴും പറയാറുണ്ട്, ശക്തിയിലൂടെ സമാധാനമെന്ന്. ഡൊണാൾഡ് ട്രംപും അമേരിക്കയും വളരെയധികം ശക്തിയോടെ പ്രവർത്തിച്ചുവെന്നാണ് അമേരിക്കയുടെ ആക്രമണത്തിന് പിന്നാലെ വീഡിയോ സന്ദേശത്തിലൂടെ നെതന്യാഹു പ്രതികരിച്ചത്. പ്രസിഡന്റ് ട്രംപിന് അഭിനന്ദനങ്ങൾ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെക്കാനുള്ള നിങ്ങളുടെ ധീരമായ തീരുമാനം ചരിത്രം മാറ്റിമറിക്കും. വേറൊരു രാജ്യത്തിനും ചെയ്യാൻ സാധിക്കാത്തതാണ് അമേരിക്ക ചെയ്തത്. ലോകത്തെ തന്നെ ഏറ്റവും അപകടകാരികളായ ഭരണത്തെയും ആയുധങ്ങളെയും തകർക്കാനുള്ള ട്രംപിന്റെ തീരുമാനം ചരിത്രം രേഖപ്പെടുത്തും. അദ്ദേഹത്തിന്റെ നേതൃത്വം മിഡിൽ ഈസ്റ്റിനെയും മറ്റു രാജ്യങ്ങളെയും അഭിവൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും നയിക്കും. പ്രസിഡന്റ് ട്രംപും ഞാനും പലപ്പോഴും പറയാറുണ്ട്, ശക്തിയിലൂടെ സമാധാനമെന്ന്. ഡൊണാൾഡ് ട്രംപും അമേരിക്കയും വളരെ ശക്തിയോടെയാണ് പ്രവർത്തിച്ചതെന്ന് നെതന്യാഹു എടുത്തു പറഞ്ഞു. ഞാനും ഇസ്രയേൽ ജനതയും നിങ്ങളോട് നന്ദി പറയുന്നു. ദൈവം അമേരിക്കയും ഇസ്രയേലിനെയും അനുഗ്രഹിക്കട്ടെ എന്നാണ് വീഡിയോ സന്ദേശത്തിൽ നെതന്യാഹു വ്യക്തമാക്കിയത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളിലാണ് ഇന്ന് ഇന്ത്യൻ സമയം പുലർച്ചെ നാല് മണിയോടെ നടുക്കുന്ന ബോംബാക്രമണം അമേരിക്ക നടത്തിയത്. എന്നാൽ ദിവസങ്ങളോളമായി തുടരുന്ന ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിന് അവസാനം കുറിക്കുമെന്നാണ് ഇതോടെ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. News desk Keralakaumudi.